Kumbla Arikkady കോട്ടയിൽ നിധി കുഴിച്ചെടുക്കുവാനെത്തിയതുമായി ബന്ധപ്പെട്ട കേസിൽ ഉൾപ്പെട്ട മൊഗ്രാൽ പുത്തൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മുജീബ് കമ്പാറിനെതിരെ നടപടിയുമായി മുസ്ലിം ലീഗ്. മുസ്ലിം ലീഗിലെയും പോഷക സംഘടനകളിലെയും പദവികളിൽ നിന്നും മുജീബ് കമ്പാറിനെ നീക്കി. കൂടാതെ വിഷയത്തിൽ മുജീബ് കമ്പാറിനോട് വിശദീകരണം തേടുവാനും തീരുമാനിച്ചിട്ടുണ്ടെന്ന് മുസ്ലിം ലീഗ് ജില്ലാ ഭാരവാഹികൾ അറിയിച്ചു.
Alruba fried chicken masala, natural herbs, no artificial colour, no M S G.
Kumbla Arikkady കോട്ടയിൽ നിധി കുഴിച്ചെടുക്കുവാനെത്തി പിടിയിലായി വിവാദത്തിലായ മൊഗ്രാൽ പുത്തൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റും മുസ്ലിം ലീഗ് നേതാവുമായ മുജീബ് കമ്പാറിനോട് വിശദീകരണം തേടുവാനും മുസ്ലിം ലീഗിലും പോഷക സംഘടനകളിലും ഇദ്ദേഹം വഹിക്കുന്ന പദവികളിൽ നിന്നും ഒഴിവാക്കുവാനും തീരുമാനിച്ചതായി മുസ്ലിം ലീഗ് ജില്ലാ president Kallatra Mahin Haji, general secretary A Abdul Rahman, treasurer P M Muneer Haji എന്നിവർ വാർത്താക്കുറിപ്പിൽ അറിയിച്ചു. മുജീബിനെതിരെ ഉചിതമായ നടപടി സ്വീകരിക്കണമെന്ന് നേരത്തെ മുസ്ലിം ലീഗ് മൊഗ്രാൽ പുത്തൂർ പഞ്ചായത്ത് കമ്മിറ്റിയും കാസർഗോഡ് മണ്ഡലം കമ്മിറ്റിയും ജില്ലാ കമ്മിറ്റിക്ക് ശുപാർശ നൽകിയിരുന്നു. ഒരാഴ്ച മുൻപാണ് പുരാവസ്തു വകുപ്പിന്റെ അധീനതയിലുള്ള കുമ്പള ആരിക്കാടി കോട്ടയിൽ അഞ്ചംഗ സംഘം നിധി കുഴിച്ചെടുക്കുവാൻ ശ്രമിച്ചത്. ശബ്ദം കേട്ട് പ്രദേശവാസികളെത്തി പോലീസിൽ വിവരമറിയിച്ചതോടെയാണ് മുജീബ് കമ്പാർ ഉൾപ്പെടെയുള്ള അഞ്ചു പേരെ പോലീസ് അറസ്റ്റ് ചെയ്തത്. പുരാവസ്തു വകുപ്പിന്റെ പരാതിയിലും ഇവർക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. സംഭവം വലിയ വിവാദമാകുകയും B J P, C P M, S D P I, Congress കക്ഷികളെല്ലാം തന്നെ മുജീബ് കമ്പാറിനെ പഞ്ചായത്ത് അംഗത്വത്തിൽ നിന്നും പുറത്താക്കണമെന്നാവശ്യപ്പെട്ട് പ്രതിഷേധവുമായി രംഗത്ത് വരികയും ചെയ്തിരുന്നു. ഇത്തരമൊരു സാഹചര്യത്തിലാണ് മുജീബ് കമ്പാറിനെ പാർട്ടിയിലെയും പോഷക സംഘടനകളിലെയും പദവികളിൽ നിന്നും നീക്കി മുസ്ലിം ലീഗ് നടപടി സ്വീകരിച്ചിരിക്കുന്നത്. News bureau, Kasaragod.